തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴും അടുത്തു വരുമ്പോൾ വമ്പൻ സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന പ്രവണത കാണുന്നു. പി കെ ശശി കോൺഗ്രസിലേക്ക് ചേരാൻ വടക്ക് നിന്ന് തയ്യാറെടുത്ത് നിൽക്കുന്നു. തെക്ക് നിന്ന് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ചേരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഐഷ പോറ്റിയുടെയും പി കെ ശശിയുടെയും വരവിനെ കോൺഗ്രസ് ഹാർദമായി സ്വാഗതം ചെയ്തിരിക്കുന്നു. അതിനൊക്കെ അപ്പുറമാണ് കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ. മധ്യകേരളത്തിൽ വിജയം നേടണമെങ്കിൽ മാണി ഗ്രൂപ്പിൻ്റെ സഹായം വേണം എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മധ്യകേരളം പിടിക്കണമെങ്കിൽ മാണി ഗ്രൂപ്പിൻ്റെ സഹായം വേണം. അതിനായി ജോസ് കെ മാണിയെ കൂടെ കൂട്ടാനുള്ള ചർച്ചയിലാണ് കോൺഗ്രസ്. മാണിയാകട്ടെ ജോസ് കെ മാണിയാകട്ടെ അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. അതാണ് ജോസ് കെ മാണിയുടെ പ്രത്യേകത. അവിടെയും നിൽക്കുന്നില്ല, ഇവിടെയും നിൽക്കുന്നില്ല. പക്ഷേ ജോസ് കെ മാണി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു താൻ എൽ ഡി എഫിൻ്റെ കൂടെയാണെന്ന്. എന്തായാലും സി പി എം നേതാക്കളിൽ പ്രമുഖരായ പി കെ ശശിയും നമ്മുടെ ഐഷ പോറ്റിയും ഒക്കെ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഇവരെ വെച്ച് നല്ലൊരു പ്രചരണ തന്ത്രം തന്നെ കോൺഗ്രസ് മെയ്യും എന്നുള്ളതും ഉറപ്പാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത് തമ്മിലടിയാണ്, നേതാക്കന്മാർ തമ്മിലുള്ള അടി. കോൺഗ്രസ് മുഖ്യമന്ത്രി ആര് എന്ന വീഡിയോയിൽ ഞങ്ങളത് പറഞ്ഞിരുന്നു. പരസ്പരം തല്ലുന്ന നേതാക്കൾ, പരസ്പരം മുഖത്തോട് മുഖം നോക്കാത്ത നേതാക്കൾ, ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥയ്ക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതേ അവസ്ഥയിൽ നിന്നാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. അതിനിടയിലാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സി പി എമ്മിൽ അസംതൃപ്തരായ നേതാക്കളെ തങ്ങളിലേക്ക് ആനയിക്കാൻ ഒരുങ്ങുന്നത്. ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യറെ കൊണ്ടുവന്നു കോൺഗ്രസ്. സി പി എമ്മിൽ നിന്ന് ഐഷ പോറ്റിയെയും പി കെ ശശിയെയും കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ്. അതാണ് കോൺഗ്രസിൻ്റെ തന്ത്രം. ഇവരെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് തങ്ങൾ വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് തെളിയിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഒരു വശത്ത് ബി ജെ പിയുടെ ഭീഷണി കോൺഗ്രസിനുണ്ട്. ബി ജെ പി ശക്തമായ ഭീഷണിയാണ് കോൺഗ്രസിനെതിരെ ഉയർത്തുന്നത്. ബി ജെ പിയുടെ ഭീഷണി കണ്ടില്ലെന്ന് നടിക്കാൻ കോൺഗ്രസിന് ആവില്ല. പത്മജ വേണുഗോപാലിനെ അടക്കം കൊണ്ടുപോയാണ് ബി ജെ പി കോൺഗ്രസിന് ഭീഷണി ഉയർത്തിയത്. പത്മജ ഇത്തവണ തൃശ്ശൂരിൽ മത്സരിക്കും, തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കും എന്നാണ് കേൾക്കുന്നത് എന്ന കൃത്യമായ റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. എവിടെ നിന്നാലും തോക്കും എന്നുള്ളത് മറ്റൊരു കാര്യം, അത് പത്മജയുടെ വിധിയാണ്. പക്ഷേ തൃശ്ശൂർ, തിരുവനന്തപുരം, പാലക്കാട് നഗരസഭകൾ പിടിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് അവരാണ് പ്രതിപക്ഷത്ത് ഇരിക്കുന്നത്. എന്തായാലും മൂന്ന് സി പി എമ്മിലെ മൂന്ന് രണ്ട് വൻമരങ്ങൾ, മൂന്നല്ല രണ്ട് വൻമരങ്ങൾ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നു. അതിലൊന്ന് പണ്ട് ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ട പി കെ ശശിയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള വിവാദം ചില്ലറയൊന്നുമല്ല, സ്ത്രീ പീഡനമടക്കമുള്ള വിവാദത്തിലാണ് അദ്ദേഹം പെട്ടത്. പിന്നെ ഒന്ന് ഐഷ പോറ്റിയാണ്. ഐഷ പോറ്റി ആർ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച നേതാവാണ്. ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച നേതാവായ ഐഷ പോറ്റിയും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്നു. അതിനുള്ള ചുക്കാൻ പിടിക്കുന്നത് ജ്യോതികുമാർ ചാമക്കാലയാണ്. ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ വീണ്ടും മത്സരിക്കും എന്നുള്ള, കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരിക്കും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. എന്തായാലും വളരെ വളരെ ഗുരുതരമായ ഒരവസ്ഥയിലൂടെയാണ് സി പി എം കടന്നു പോകുന്നത്. സി പി എം തുടർഭരണം നേടുമെന്ന് എല്ലാ സർവേകളും പറയുന്നു. പക്ഷേ തങ്ങളുടെ തട്ടകത്തിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. അത് പറഞ്ഞേ പറ്റൂ. ഐഷ പോറ്റിയും പി കെ ശശിയുമൊക്കെ ശക്തമായ ജനകീയ അടിത്തറയുള്ള നേതാവാണ്. അവർക്ക് ജനകീയ അടിത്തറ ഉണ്ട് എന്ന് മാത്രമല്ല, അവർക്ക് അവർക്ക് അവരുടേതായ വ്യക്തിത്വവുമുണ്ട്. അവരൊക്കെയാണ് കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശക്തി ആർജിച്ച് കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്നത്തെ ദിവസം politics kerala റിപ്പോർട്ട് ചെയ്യുന്നത്.